Hello guys, welcome back to our YouTube channel. Vishu കഴിഞ്ഞിട്ട് അടുത്ത ദിവസമാണിത്. കുറേ പേര് ഇന്നലെ ഇട്ട വിഷുക്കാട്ടയുടെ വീഡിയോ കണ്ടിട്ടുണ്ട്. പക്ഷേ കണ്ടവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇരുമ്പമ്പുളി വെച്ചിട്ട് ഒരു ലിക്വിഡാണ്. അപ്പോൾ നമുക്കതിലേക്കുള്ള റെസിപ്പി വെക്കാം. അപ്പോൾ നമ്മൾ ഈ ലിക്വിഡ് ഉണ്ടാക്കണത് എന്തിനാണെന്ന് വെച്ചാൽ പാത്രം കഴുകാനും സിങ്കൊക്കെ കഴുകാനും നല്ല ക്ലീൻ ആയിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൽ കുക്കറിലോട്ടിടുക, ഇട്ടിട്ട് വേവിച്ചെടുക്കും.
കുക്കറിൽ ഇത് കുക്കറിലിട്ട് വേവിക്കാൻ പോവാണ്. നമ്മളിപ്പോൾ ഇത് അടുപ്പ് കത്തിച്ച് ഇത് കുക്കർ അടുപ്പത്ത് വെച്ച് ഇനി ഇതൊന്ന് ഒരു വിസിൽ വരണം.
മിക്സിയിൽ കുക്കറിൽ വിസിലടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. നമ്മൾ മിക്സിയിലിട്ട് അടിക്കാൻ പോവാണ്. നമ്മളിപ്പോൾ അടിച്ചെടുക്കാം. നമ്മളിത് മുഴുവൻ അടിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിൽ ചേർക്കേണ്ട സാധനം
ഇതിലേക്ക് ചേർക്കേണ്ട സാധനം സോഡാപ്പൊടി,
കുറച്ച് സോഡാപ്പൊടി,
കുറച്ച് സോഡാപ്പൊടി, കുറച്ച് സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട്.
പൊന്തിപ്പോ.
മുഴുവൻ പൊന്താണ് ഗൈസ്. നമ്മളിത് പൊന്തിയത് കാരണം കുറച്ച് കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ഇനി കുറച്ച് ഒരു രണ്ട് സ്പൂണ് സോഡ.
ഇനി കുറച്ച് സൊർക്ക. അതിലും പൊന്തണായി ഗൈസ്.
വലിയ പാത്രത്തിൽ.
നല്ല പൊന്തി. നമുക്ക് കുറച്ച് സോപ്പ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചൊഴിച്ചെടുക്കാം. സ്മെല്ലുണ്ടാവും. നല്ല സ്മെല്ലുള്ളതെടുത്താൽ സ്മെല്ലുണ്ടാവും.
നമ്മുടെ ലിക്വിഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കുപ്പിയിലോട്ട് മാറ്റാം. നമ്മളപ്പോൾ നേരത്തെ ഇട്ടിരുന്ന കുക്കറ് മുഴുവനും കുറച്ച് അത് ഫുള്ള് കറ ഉണ്ടായിരുന്നു കുറച്ച്.
കറയുള്ളതായിരുന്നു.
അപ്പം അത് ഫുള്ള് നല്ല വൃത്തിയായി വന്നിട്ടുണ്ട്.
വൃത്തിയായി വെളുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മളിതൊരു കുപ്പിയിലോട്ട് മാറ്റാണ്. കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഉപകാരമായി തോന്നുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.